Hi, welcome back to my channel.
Hi, hello, welcome back to YouTube channel.
Hi, hello, YouTube channel.
ആൾക്കറിയില്ല, clear അല്ല. സോ ഇന്ന് ഞങ്ങൾ എന്തിനാ വന്നേക്കുന്നേ? ടോപ്പിക് പറ.
Makeup.
എന്ത് മേക്കപ്പ്?
Makeup video.
നീ എന്ത് ആരെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നേ?
ഞാൻ എന്റെ ദീദിനെ മേക്കപ്പ് ചെയ്യും, ദീദി എന്നെ മേക്കപ്പ് ചെയ്യും.
നോ, നീ എന്നെ മേക്കപ്പ് ചെയ്യും. സോ പുറകെ ലൈറ്റ് കൊണ്ട് ഇവളെ കാണുന്നില്ല, അപ്പൊ ഞാൻ അതങ്ങ് കവർ ചെയ്തു. സോ ഇന്ന് ഞാൻ കാണിച്ചു തരാം. എന്റെ കയ്യിലുള്ള ഈ ഒരു രണ്ട് പൗച്ചില് എന്റെ കുറച്ച് മേക്കപ്പ് ഐറ്റംസ് ആണ്. സോ ഇവള് ഇതിലുള്ള ഐറ്റംസ് വെച്ച് എന്നെ മേക്കപ്പ് ചെയ്യും. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
Yes, let's start.
Let start എന്ന് പറ. ആ, ഫസ്റ്റ് ഓഫ് ഓൾ പുതിയ ആളുകൾ ആര് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പറഞ്ഞു.
പുതിയ ആളുകൾ ആരെങ്കിലും കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം.
ഓക്കെ, സോ നമുക്ക് വീഡിയോ പോവാം.
യെസ്.
സോ എന്റെ ഈ പൗച്ചിൽ കുറച്ചധികം സാധനങ്ങളുണ്ട്. സോ ഇതില് Airah ഫസ്റ്റ് എന്താ ചെയ്യുക, എന്ത് സെലക്ട് ചെയ്യും? ഓക്കെ, ഇതാണ് നീ സെലക്ട് ചെയ്തേക്കുന്നത്. പക്ഷെ നിനക്ക് എന്ത് സാധനം വെച്ചിട്ടായിരിക്കും നീ എന്നെ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്? ഇതിനകത്തുള്ളത് അപ്പൊ കാണിക്കുക അവരെ. അതിനകത്ത് എന്തൊക്കെയാ? ഇതിന്റെ കുറച്ച് പഴയ മേക്കപ്പ് പൗച്ചാണ്. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളുണ്ട്. ഇതിൽ നീ ഏത് സാധനം വെച്ചിട്ടായിരിക്കും എന്നെ ഫസ്റ്റ് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്? ഇത് കുറച്ച് ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൺസ്ക്രീൻ എത്ര 100 റുപ്പീസിന് താഴെയുള്ള ഏതാന്ന് ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഗ്ലോ ആൻഡ് ലവ്ലിയുടെ ബ്രൈറ്റനിങ് സൺസ്ക്രീൻ. സോ ഇതാണ്. ഇത് കുറച്ച് ഞാൻ കുറച്ച് മേടിച്ചിട്ട് കുറച്ചധികം നാളായി.
ലിപ്സ്റ്റിക് ആണ്.
വെയിറ്റ് ചെയ്യും, കുറച്ചധികം നാളായി. സോ ഇതില് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കളറൊക്കെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് അപ്പൊ മോയ്സ്ചറൈസർ വേണ്ടേ? ഇല്ല, നീ സെലക്ട് ചെയ്യുന്ന സാധനം വെച്ചിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യും. സോ നീ എന്നെ മേക്കപ്പ് ചെയ്തു. നമ്മളിപ്പം ഞങ്ങൾ അങ്ങ് റൊട്ടേറ്റ് ചെയ്തിരിക്കാൻ പോവാണ്. പക്ഷെ എന്തായാലും മേക്കപ്പ് ചെയ്യാൻ പോലെ ഇപ്പൊ നീ മേക്കപ്പ് ചെയ്യും. ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയാണോ? ആ ഓക്കെ. അപ്പം ഇവളാണ് എന്നെ ഇന്ന് ഫുള്ള് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ എന്റെ ഹെയർ ഒന്ന് ടൈ അപ്പ് ചെയ്യാൻ പോവാണ്.
വരുന്നില്ലേ?
ഓക്കെ, സോ ഞാൻ എന്റെ ഹെയർ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ മുടിയിലാവാണ്ടിരിക്കാൻ വേണ്ടി.
വരുന്നില്ലേ?
ആ, ഞാനിത് കുറച്ചധികം നാളായി യൂസ് ചെയ്തിട്ട്. ആ, അത് നീ ഇട്, ഇങ്ങനെ ഞെക്കിയിടാം. സോ അതുകൊണ്ട് തന്നെ ആളാദ്യം തന്നെ എനിക്ക് പണി തന്നിട്ടുണ്ട്, പാന്റിലോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. ആളെനിക്കുള്ള പണിയായിട്ടുണ്ട്. ഓക്കെ, ആ നീ എന്തെങ്കിലും മിണ്ട്. നിനക്ക് ഇഷ്ടമാണോ മേക്കപ്പ് ചെയ്യാൻ?
യെസ്.
മുഖം കുറവാക്കരുത്. നിങ്ങൾ എന്റെ ഫേസ് നോക്കി വെച്ചോ, അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ നമുക്ക് എന്താ നോക്കാം. ഓക്കെ, സോ എന്റെ കയ്യിലുണ്ട്. ഓക്കെ, സോ ഞാൻ ഇതിനകത്ത് ആക്കി തരാം. നീ മേക്കപ്പ് ചെയ്തോ? ചെയ്തോ? ചെയ്. പതപ്പിക്കുന്നുണ്ട്.
കാണുന്നില്ല.
നിങ്ങൾക്ക് ഇവളെ കാണുന്നുണ്ടോ ഗൈസ്? വെട്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ എന്നെ ചെയ്യുന്നുണ്ട് അവളെ മേക്കപ്പ് അറിയാൻ ഞാൻ ഇപ്പുറത്തിരിക്കുന്നത്. നിന്നെ മേക്കപ്പ് ചെയ്യാൻ ഫസ്റ്റ് പഠിപ്പിച്ചു തന്നത് ആരാ?
ദീദി.
ഞാനാണോ പഠിപ്പിച്ചത്? മേക്കപ്പ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് അറിയാലോ Airah?
യെസ്.
അതായത് നമ്മൾ ഫസ്റ്റ് എന്തെങ്കിലും ഒരു ക്രീം ഇടും, പിന്നെ നമ്മൾ ബ്ലഷ് ഇടും.
ചെയ്തു.
ബാക്ക്ഗ്രൗണ്ട് വോയിസ് നല്ല വോയിസുകൾ കേൾക്കുന്നുണ്ടായിരിക്കും, പക്ഷെ എന്നാലും ഞാൻ മൈക്കിൽ വലിയ ക്ലിയർ അല്ല എനിക്കറിയാം. എന്നാലും ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്, ഇവൾക്കും ഒരു മൈക്ക് കൊടുത്തിട്ടുണ്ട്, കാരണം ഞങ്ങൾ പറയുന്ന ക്ലിയർ ആയിട്ട് കേൾക്കാൻ വേണ്ടി. ഓക്കെ,
ചെയ്തു.
കഴിഞ്ഞു. ഇനിയിപ്പോ നെക്സ്റ്റ് നീ എന്ത് വെച്ചാ മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്? ഇതെന്ത് ചെയ്യും? ഫേസിലടിക്കോ നീ? ഓക്കെ, ദൂരെ നിന്ന് അടിക്കണം. മുഖത്തടിക്കും, മുഖത്തടിക്കും. പുലിച്ചക പോലെ. നിങ്ങൾക്ക് എന്നെ ഇവളും കണ്ടിട്ട് ഞങ്ങൾ തമ്മിൽ എന്തേലും ഒരു സാമ്യത തോന്നിക്കുന്നുണ്ടോ ഗൈസ് നിങ്ങൾക്ക്? എന്നെ എന്റെ സബ്സ്ക്രൈബേഴ്സ് തിരിച്ചറിയോ Airah? ഈ വീഡിയോ എപ്പോഴാ വരുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ പോയിട്ട് മിക്കവാറും 2-3 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഇത് വരുന്നത്.
ശരി.
എന്തൊക്കെയൊക്കെയോ എന്നെ ആക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ശരി, എന്താണ് പറഞ്ഞ മൈക്ക് എടുത്ത് പിടിച്ച് പറ.
നല്ല ഗ്ലോ ഇല്ലേ?
നല്ല
നല്ല ഗ്ലോ ഇല്ലേ?
ഓ, ഇനിയിപ്പൊ അടുത്ത് എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നീ? ഫസ്റ്റ് ഓഫ് ഓൾ ലൈറ്റിന്റെ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ്.
ഈ
അയ്യോ, അത് ഫേസ്
ഫേസ് വാഷ്. അയ്യോ
വാഷ് ആണ്.
ഇത്
ആ, അത് വെച്ച് എന്ത് ചെയ്യും?
ലിപ്പിത്തേക്കും.
ലിപ്പിത്തേക്ക് അടിച്ചു വാരി ഇടരുതേ. അയ്യോ, അവരെയും കൂടെ കാണിക്കാം.
മമ്മ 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 മമ്മ
ഞാൻ ഇത്രയും നാൾ ഇടുന്ന ലിപ്സ്റ്റിക് വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു വെർഷൻ ആയിരിക്കും ഇത്. ഓക്കെ, ഞാൻ ഒന്നും ചെയ്യുന്നില്ല, അവളുടെ കഴിവ് നമുക്ക് പുറത്തെടുപ്പിക്കണമല്ലോ. സോ അതുകൊണ്ട് ഞാൻ എങ്ങനെ അങ്ങ് ഇരിക്കുകയാണ്. ലിപ് ലൈനർ എവിടെ ഇടുന്നത്?
ഇങ്ങനെ
രണ്ട് പൗച്ചുണ്ട് നമുക്ക്, ഈ പൗച്ചും ഉണ്ട്. നിനക്ക് ഇതിൽ രണ്ടിലും വെച്ച് ചെയ്യാം. രണ്ടിൽ നിന്നും നിനക്ക് സെലക്ട് ചെയ്ത് ചെയ്യാം.
മേലെ കൂടി ഈ ലിപ്സ്റ്റിക് ആണ്.
എന്റെ ലിപ്സ്റ്റിക് ഒക്കെ ഇന്ന് നശിപ്പിക്കും.
ഇനി ഞാൻ പിടിച്ചേ. നേരെ പിടിക്കുന്നു
അവരെ കാണിക്കണ്ടേ?
കാണിച്ചു.
ഓ, നല്ല ചുണ്ട് നല്ല തിളങ്ങി തിളങ്ങി വരുന്നുണ്ട്.
നല്ല പട്ടിയടിച്ച ചുണ്ട് പോലുണ്ട്. ഓക്കെ, നോക്കിക്കോ ഗൈസ്, നിങ്ങൾ എന്റെ എക്സാക്ട് രൂപം കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നുള്ള ഡൗട്ടാണ്.
പൊട്ടിപ്പോയതാണ്.
ആ, അത് പൊട്ടിയതാ. ആഹാ, ആ ലിപ്സ്റ്റിക്കും കൂടെ ഞാൻ പോകണം. നിനക്ക് തോന്നൊക്കെ കിട്ടും. ഞാൻ മനുഷ്യക്കോലത്തിൽ തിരിച്ചു വന്നാ മതി. ഇനി എന്ത് ചെയ്യും? അത് ഭയങ്കര മാറ്റാണ്. കാണിച്ചേ, ഇത് നമ്മുടെ ഫേസസ് കാനഡയുടെ comfy matte wow liquid lipstick ആണ്. തൊലിയൊക്കെ പോയി ഗൈസ്. കോക്കോ കോച്ചർ എന്ന് പറഞ്ഞൊരു ഷെയ്ഡാണ്. കുറച്ചധികം നാളെ എൻ്റെ അടുത്തുണ്ട്. ഓക്കെ,
വാ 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 വാ, ക്യൂട്ട്. ഇത് ശരി
ചെറുതായിട്ട് ഞാൻ വൈപ്പ് ചെയ്ത് ഗൈസ്.
ഗൈസ്, ഒരു നല്ലൊരു ഐസ്ക്രീം വന്നിട്ടുണ്ട്. തിന്നാൻ പറ്റത്തില്ല ഗൈസ്,
അത് കഴിഞ്ഞാ ഇതെന്തായിരുന്നു? ചുണ്ട് കുളമൊക്കെ ഉണ്ട്. ഞാൻ കുറച്ച് സെയിലാക്കുവാണ്.
തിന്നാൻ പറ്റത്തില്ല. ഇതൊരു ക്രീമാണ് അല്ലേ?
ലാസ്റ്റ് എന്നെ കൺമഷിയൊക്കെ എഴുതാൻ എന്നൊക്കെ സമ്മതിച്ചിട്ടുണ്ട്.
വാ വാ വാ.
ഇതിപ്പോ എന്റെ പിഗ്മെന്റഡ് ആയിട്ടുള്ള ലിപ്സ് വീണ്ടും നല്ല പിഗ്മെന്റഡ് ആയി. നോക്ക്,
ഇനി നമ്മൾ ഈ ഐസ്ക്രീം ആണ് ചെയ്യാൻ പോണേ
അതിലൊന്നും ഇല്ല.
അല്ലേ? ഇത് കുറച്ച് മസാജ് കിട്ടും.
ഇതെന്താ എന്റെ ചുണ്ട് ഇങ്ങനെ ഇരിക്കുന്ന?
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് മുടി കൊടുത്തേക്കാം.
എന്റെ മേത്തോട്ടും വേക്കല്ലേ.
ഞാൻ ഇങ്ങനെ സ്പ്രെഡിങ് ചെയ്യണം. സ്പ്രെഡാണ് നല്ലതാ ഗൈസ്. എൻ്റെ ഇത്തിടയിലുള്ള സാധനങ്ങളൊന്നും നല്ലത് തരാത്തുണ്ട്.
ഇനി അടുത്ത് ഞാൻ ബ്ലഷ് ഇടൂലേ? ബ്ലഷ് ഇടും. എനിക്ക് ബ്ലഷ് എങ്ങനെയാ ഇടുന്നത്? ഞാൻ എന്ത് വെച്ചിട്ടാ ബ്ലഷ് ഇടുന്നത്?
ഇത്
ബ്ലഷ്, ലിപ്സ്റ്റിക് ബ്ലഷ് ഇടുന്നത് അതെന്ത് വെച്ചിട്ടാ?
ആ കിട്ടി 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 കിട്ടി. അല്ല,
ചെയ്തു ചെയ്തു.
ഇത് നല്ല ഇട്ട നല്ല ലിപ് ഗ്ലോസ് ആണ്. ആ, ഇനി ലിപ് ലൈനർ ചെയ്യണം.
ഇതിപ്പോ എന്താ ഇടുന്നേ?
ഇതിപ്പോ ബ്ലഷ്
ഇട്.
ഇതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോണേ. നല്ല ഇതായിട്ടുണ്ട്. ഇവിടെ കാണാത്തോണ്ട് അവിടെ നിൽക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്
ഓക്കെ, എനിക്ക് ബ്ലഷ് ഇട്ടല്ലേ ഐറ? ഇവിടെ കാണിച്ചു കൊടുക്കട്ടെ.
ഗൈസ്. ഒരു മാമാർത്തിന്റെ ഇതും കൊണ്ട് കുറച്ച് ബലാശിട്ടേക്കാം. അത് വണ്ണം പക്ഷെ കൊള്ളൂല. മാമാർത്തിന്റെ നല്ലത്
ഒന്നാമത് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നല്ല ക്ലിയർ അല്ല.
ഗൈസ്. നിങ്ങൾ മേടിച്ചു നോക്കണം ഗൈസ്. എൻ്റെ ഇത്തിരി കുറേ സാധനങ്ങളുണ്ട്.
കുന്തുവാണ്. മൈക്കൊക്കെ ഓക്കെ അല്ലേ?
ഓക്കെ,
തേമ്പ് ആ അങ്ങോട്ടല്ലേ.
ഓ, ഇത് കണ്ടു ഗൈസ്.
എന്തിനും പറഞ്ഞ കുറച്ച് ഒച്ചത്തിൽ പറ. ഓക്കെ, ഇപ്പൊ എന്റെ മുഖത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞ്. ഇനി ഐറ എനിക്ക് ഐലൈനർ ഇടും.
ഐലൈനർ.
അതന്നെ, ഐലൈനർ കാണിച്ചു കൊടുത്തേ അവർക്ക്.
ഐലൈനർ എവിടെ?
ഇനി നമ്മളൊക്കെ ഈ പൗച്ചിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിനി ഈ പൗച്ചിലെ പരിപാടിയാണ് മൊത്തം. കാരണം ഇതാണ് ഞാൻ കറന്റ്ലി എന്ന് വെച്ചാൽ ഡെയിലി യൂസ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ഇതിനകത്താണ്. അപ്പൊ ഇതിനകത്തുണ്ട് കൺമഷി ഒക്കെ. അപ്പൊ ഐറ ഇനി ചെയ്യാൻ പോവാണ്. അപ്പൊ കുറെ സാധനങ്ങൾ ആളിവിടെ കൊട്ടി ഇട്ടിട്ടുണ്ട്. ഇത് എന്റെ
ഫസ്റ്റ് ആദ്യം ചീപ്പൊച്ചൊന്ന് എഴുതി കൊടുക്കാം, മേക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല.
കണ്ണുണ്ട്.
Sorry sorry sorry. Eyeliner. Okay, eyeliner ആണ്
ഇനി എന്താ ചെയ്യാൻ പോന്നോ? ഇതൊക്കെ സ്കിൻ കെയറിന്റെ ടൈമിൽ ഇടേണ്ടതായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കണ്ണിന്റെ പരിപാടിയിലോട്ട് പോകും.
ഗൈസ്. കണ്ണിന്റെ പരിപാടി കുറച്ച് പാടാണ്, അതുകൊണ്ട് ഇട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഓക്കെ, ഐറ എന്നെ ഐലൈൻ ചെയ്യാൻ പോവാണ്.
ഐലൈനർ കണ്ണട എന്തൊക്കെ പറ്റി
ഒരു കണ്ണാള്
ഇപ്പുറത്തെ കണ്ണ് ചെയ്യാനാണല്ലോ പാട്. ചെയ്തില്ല ചെയ്തില്ല ചെയ്തില്ലേ? ചെയ്തിട്ടുണ്ട്.
നല്ല സുന്ദരിയാക്കി ഗൈസ് എന്നെ. ഇത്രയ്ക്ക് സൗന്ദര്യം എനിക്ക് ഇത്ര നാള് തോന്നിയിട്ടേ ഇല്ല, ഇല്ലേ? എനിക്ക് ഇത്രയ്ക്ക് സൗന്ദര്യം ഉണ്ടെന്നുള്ളത് അയ്യോ തന്നെ ഇട്ടതാണോ?
അല്ലേ എന്താ?
എനിക്ക് ഇത്രയ്ക്ക് സൗന്ദര്യം എനിക്ക് ഇത്ര നാൾ ഉള്ളതായിട്ട് തോന്നിയിട്ടേ ഇല്ലായിരുന്നു. അത് ഇതൊക്കെ നമ്മളുണ്ടല്ലോ, ഇതിപ്പോ ചെയ്യാവുന്നത് സിറമാണ്. ഇത് ഫസ്റ്റ് ഇട്ടിട്ട് നമ്മൾ ഇത് തുടങ്ങാൻ. ഇപ്പം ഇപ്പൊ അതേ മേക്കപ്പ് കഴിഞ്ഞ്.
ബ്യൂട്ടി കോയിന് വേണ്ടിട്ട് കൂട്ട്.
വേറെ എവിടെയെങ്കിലും കുത്തിടാൻ തോന്നുന്നുണ്ടോ? കുത്തിടുന്നിടത്തൊക്കെ കുത്തിട്ടോ.
അവള് പൊട്ടിയിടുന്നില്ല.
ഇനി നിന്റെ കഴിവൊക്കെ പുറത്ത് വരട്ടെ. ഇനി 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 വേറെ ഇനി ഇനി വേറെ
ഇത്രയേ ഉള്ളൂ.
ഇനി എവിടെയും പൊട്ടണമെന്നില്ല. നിന്റെ ആഗ്രഹമൊക്കെ നടക്കട്ടെ. Oh guys, I am so beauty. So makeup കഴിഞ്ഞാ? ഇനി ബ്ലെൻഡ് ഒന്നും ചെയ്യരുത്. മേക്കപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ഇനി ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, സോ മേക്കപ്പ് പരിപാടികളൊക്കെ ആള് നല്ല അതിഗംഭീരമായിട്ട് എനിക്ക് ചെയ്തു തന്നിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ? നീ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. പറ, ഞാൻ ചെയ്ത മേക്കപ്പ് ആണ്, പറ പറ, നീ പറ. നീ എന്നെ ഭംഗിയുണ്ടോ നന്നായിട്ട് കാണാൻ? നീ ചെയ്ത മേക്കപ്പ് എന്നെ കാണാൻ കൊള്ളാവോ?
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
സൂപ്പറായിട്ട്.
പക്ഷെ
എങ്ങനെയാണ്
ഈ മൂക്കിൽ കുത്തുന്ന പൂച്ചനെ പോലെ പോയി.
എങ്ങനെയാണ് നീ മേക്കപ്പ് ചെയ്യാൻ പഠിച്ചേ? കണ്ണൊക്കെ ഒന്ന് നോക്കാം ഗൈസ്.
ഞാൻ
ഫോക്കസ് ചെയ്ത് നോക്ക് ഗൈസ്.
പണ്ട് എന്റെ അമ്മയെല്ലാം എനിക്ക്
കുറച്ച് ഒച്ചത്തി പറ, അവര് കേക്കട്ടെ. കുറച്ച് ഒച്ചത്തി പറ.
എന്റെ അമ്മ എന്നെ
ഇത് നമുക്കിങ്ങനെ യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നീ ചെയ്ത മേക്കപ്പ് എങ്ങനെയുണ്ടെന്ന് പറ.
എന്റെ അമ്മ പണ്ട് ചെറുപ്പത്തിലെല്ലാം എന്നാ ഇങ്ങനെ ഇങ്ങനെ പിരികെല്ലാം എഴുതി ഇവിടെ ഒരു വലിയൊരു പൊട്ട് തൊട്ട് ഇങ്ങനെയല്ലേ വെച്ചിട്ടല്ലേ, അതിനാണ് മേക്കപ്പ് പഠിച്ചത്.
മേക്കപ്പ് അങ്ങനെയാണ് മേക്കപ്പ് പഠിച്ചത്.
ഫൗണ്ടേഷൻ ഒന്നും ചെയ്തില്ല.
ഇല്ല, അപ്പൊ ഈ ബ്ലഷ് ഒക്കെ ഇടാൻ ആരാ ഞാൻ പഠിപ്പിച്ചെന്നാണോ?
ഉം.
ആണോ?
ഉം.
ഉറപ്പാണ്.
എന്നെ ചെയ്യണം, എന്നെ ചെയ്ത്
എന്നെ കാണാൻ സുന്ദരിയായിട്ടില്ലേ ഗൈസ്? മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ? മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ?
അല്ല.
ഓ ഓക്കെ ചേച്ചി. സോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ.
വൈൻഡപ്പ് ചെയ്യാം.
ഓക്കെ, ഇത്ര ഉള്ള ഈ വീഡിയോ. അടുത്ത നെക്സ്റ്റ് പാർട്ടായിട്ട് ദീദി എനിക്ക് ചെയ്യേണ്ടവരും.
നെക്സ്റ്റ് പാർട്ടായിട്ട് ഒരു ദിവസം ഉള്ളു ഗൈസ്. ഇന്ന് ഇവള് ഇന്ന് തന്നെ പോയി. ഇന്ന് രാവിലെ ഇവള് വന്നതേ ഉള്ളു.
ഇന്ന് രാത്രി പോത്തുള്ളൂ.
രാത്രി പോത്തുള്ളൂ. ലേറ്റ് പോയാൽ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റൂല.
എന്റെ ദീദിയുടെ മേക്കപ്പ് ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കമന്റ് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം.
ഓക്കെ, സോ വൈൻഡപ്പ് ചെയ്യാം. സോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ പോയി മുഖമൊക്കെ കഴുകട്ടില്ല, എനിക്ക് ചൊറി പിടിക്കും കൺഫേം. ഇത്രയേ ഉള്ളൂ. Bye bye.
Bye bye.